പാർലമെന്റ് വളപ്പിൽ അരങ്ങേറിയ സംഘർഷത്തിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്ത് പോലീസ്. ബിജെപി പരാതിയുടെ അടിസ്ഥാനത്തിൽ പാർലമെന്റ് സ്ട്രീറ്റ് പോലീസാണ് രാഹുൽ ഗാന്ധിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ഗുജറാത്തിൽ നിന്നുള്ള ബിജെപി എംപി ഹേമന്ത് ജോഷി നൽകിയ പരാതിയിലാണ് ഡൽഹി പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഉന്തിലും തള്ളിലും ബിജെപി അംഗങ്ങളായി പ്രതാപ് സാരംഗി, മുകേഷ് രാജ്പുത് എന്നിവർക്ക് പരിക്കേറ്റിരുന്നു. രണ്ടുപേരും ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. രാഹുൽ ഗാന്ധിയുടെ കയ്യേറ്റത്തിൽ ബിജെപി എംപിമാർക്ക് പരിക്കേറ്റെന്ന് ആരോപിച്ചുകൊണ്ട് അനുരാഗ് താക്കൂറിന്റെ നേതൃത്വത്തിൽ ബിജെപി സംഘം നേരത്തെ പോലീസ് സ്റ്റേഷനിൽ നേരിട്ടെത്തി പരാതി നൽകിയിരുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ സെക്ഷൻ 109, 115, 117, 121, 125, 351 വകുപ്പുകൾ പ്രകാരമായിരുന്നു ബിജെപിയുടെ പരാതി. പരാതി പരിശോധിച്ച ശേഷം നിയമോപദേശം കൂടി തേടിയതിനു ശേഷമാണ് പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. മുറിവേൽപ്പിക്കൽ, അപായപ്പെടുത്തൽ ശ്രമം, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ വകുപ്പുകൾ ചുമത്തിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അംബേദ്കറെ അപമാനിച്ച ആഭ്യന്തരമന്ത്രി അമിത്ഷാ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷ പാർട്ടികൾ നടത്തിയ പ്രതിഷേധത്തിനിടെയായിരുന്നു പാർലമെന്റ് കവാടത്തിൽ ഭരണപ്രതിപക്ഷ അംഗങ്ങൾ ഏറ്റുമുട്ടിയത്. ബിജെപി അംഗങ്ങൾക്കെതിരെ കോൺഗ്രസും പോലീസിൽ പരാതി നൽകിയെങ്കിലും ഇക്കാര്യത്തിൽ ഇതുവരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. അതേസമയം പാർലമെന്റ് കവാടങ്ങളിൽ പ്രതിഷേധം വിലക്കിക്കൊണ്ടുള്ള നിർദ്ദേശം ലോക്സഭാ സ്പീക്കർ പുറപ്പെടുവിച്ചതായുള്ള റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പാർലമെന്റ് ഹൗസിലെ ഒരു ഗേറ്റിലും പ്രതിഷേധം നടത്താൻ ഒരു എംപിയെയും അനുവദിക്കില്ലെന്ന് ലോക്സഭാ സ്പീക്കർ ഓം ബിർള നിർദ്ദേശം നൽകിയെന്നാണ് എൻഡിടിവി റിപ്പോർട്ട് ചെയ്യുന്നത്. പാർലമെന്റ് ജനാധിപത്യപരമായ രീതിയിൽ അക്രമം നടത്തിയ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും കോൺഗ്രസ് നേതാക്കളും രാജ്യത്തോട് മാപ്പ് പറയണമെന്ന് ബിജെപി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനും ആവശ്യപ്പെട്ടു. പാർലമെന്റിൽ ജനാധിപത്യ രീതിയിൽ സംവദിക്കുന്നതിൽ പരാജയപ്പെട്ട കോൺഗ്രസുകാർ കായികമായ രീതിയിൽ എതിരാളികളെ കീഴടക്കാൻ ശ്രമിക്കുന്നതാണ് ഇന്ന് രാജ്യം കണ്ടത്. ബിജെപിയുടെ സീനിയർ എംപിമാരെ വരെ അതിക്രൂരമായ രീതിയിലാണ് രാഹുൽ ഗാന്ധിയും സംഘവും നേരിട്ടത്. വനിതാ എംപിക്ക് വളരെ വളരെ മോശം അനുഭവമാണ് രാഹുലിൽ നിന്നും ഉണ്ടായത്. തന്റെ സ്ഥാനത്തിന് നിരക്കാത്ത പ്രവൃത്തിയാണ് രാഹുൽ ഗാന്ധിയിൽ നിന്നും ഉണ്ടായത്. തനിക്ക് പക്വത വന്നിട്ടില്ലെന്ന് അദ്ദേഹം ഒരിക്കൽ കൂടി തെളിയിക്കുന്നതാണ് ഇന്നത്തെ സംഭവങ്ങൾ. നാലാം കിട കെഎസ്യുക്കാരന്റെ പെരുമാറ്റമാണ് പ്രതിപക്ഷ നേതാവിൽ നിന്നുമുണ്ടായത്. എംപിമാരെ ആക്രമിച്ചതിനു ശേഷവും രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം അങ്ങേയറ്റം നിന്ദ്യമായ രീതിയിലായിരുന്നു. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചവരുടെ പിന്തുടർച്ചക്കാരിൽ നിന്നും രാജ്യം മറിച്ച് ഒരു പ്രവർത്തനം പ്രതീക്ഷിക്കുന്നുമില്ല. മൂന്നാം വട്ടവും ജനങ്ങൾ പ്രതിപക്ഷത്തിരുത്തിയതിന്റെ ചുരുക്കാണ് രാഹുൽ ഗാന്ധി പാർലമെന്റിൽ കാണിക്കുന്നത്. കോൺഗ്രസിന്റെ ജനാധിപത്യ വിരുദ്ധവും അസഹിഷ്ണുതാപരവുമായ പ്രവർത്തികൾക്കെതിരെ സംസ്ഥാനത്ത് ശക്തമായ പ്രതിഷേധങ്ങൾക്ക് ബിജെപി നേതൃത്വം നൽകുമെന്നും കെ സുരേന്ദ്രൻ പറഞ്ഞു. News desk, Oneindia Malayalam.